അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെടുത്ത റൂം കേട്ടോ. ഇവിടെ ഒരുപാട് പണികൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇലക്ട്രിക്കൽ വർക്ക് മുതൽ ഒരുപാട് കാര്യങ്ങൾ, പെയിന്റും ഒക്കെ ചെയ്യാനുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വെറൈറ്റി ഐഡിയാസ് ഉണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ. ഇവിടെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ആ, നമ്മുടെ ഓഫീസാണിത്. ഇവിടെ നമുക്ക് ഡിഫറെന്റ്ലി ഏബിൾഡ് ആയ പോലെ കല്യാണ വീഡിയോസ് ഇങ്ങോട്ട് വന്നിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെയും, അതല്ലാണ്ട് നോർമലായിട്ടുള്ള പോലെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ളതൊക്കെ കൂടിയിട്ടുള്ള നമ്മളങ്ങനെ രജിസ്റ്റർ ആയിട്ടുള്ള ഒരു മാട്രിമോണി ഓഫീസ് പോലെ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. എന്തെങ്കിലും ഒരു വർക്ക് കൊളാബായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നല്ല ഫർണിച്ചറൊക്കെ ഉണ്ടാവും, നമുക്ക് റെക്സിനൊക്കെ മാറ്റിയാൽ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. ഇപ്പം നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മാത്രമാണ് ഇത് ചെയ്യുന്നത്. ഭാവിയിൽ നമുക്ക് നോക്കിയിട്ട് ബാക്കിയൊക്കെ ചെയ്യാം. ഒരു ഓഫീസ് അത്രയും അർജന്റ് ആയതുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. കാരണം ഇപ്പോൾ വാവയും Minnu ഒക്കെ ആയാലും പോലെ എനിക്ക് നോക്കണമെങ്കിൽ ഞാനിങ്ങനെ ദൂരത്തോട്ടൊക്കെ പോകുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് വരുമ്പോൾ ഇവിടെ ആകുമ്പോൾ പോലെ എനിക്ക് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നിർത്താം, ആ, പോകുമ്പോൾ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുക, അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്കൊക്കെ ആക്കി മാറ്റാം. അല്ലാണ്ട് ഞാൻ ആലോചിച്ചിട്ട് വേറെ ഒന്നും എനിക്ക് തി- കിട്ടുന്നില്ല മൈൻഡിൽ. അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഇങ്ങനെ ഒരു ഓഫീസ് എടുക്കാൻ തന്നെ വിചാരിച്ചത്.